ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ഡോക്ടർ മുഹമ്മദ് ആരിഫ് എന്ന മുപ്പത്തൊന്ന് വയസ്സുകാരൻ പഠിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് എന്ന റിപ്പോർട്ടുകളാണ് ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസിദ്ധീകരിച്ചത്. മലയാള മാധ്യമമായിട്ടുള്ള കേരള കൗമുദിയും ജനവും ജന്മഭൂമിയും ഒക്കെ തന്നെ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അത് തെറ്റായ വാർത്തയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വാർത്തകൾ പിൻവലിക്കുകയുണ്ടായിരുന്നു, മലയാള മാധ്യമങ്ങൾ പിൻവലിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ദേശീയ മാധ്യമങ്ങൾ ഇപ്പോഴും അത് അപ്പാടി തന്നെയാണ് തുടരുന്നത്. ഇതിനൊരു അലിഗേഷൻ ഇത്തരത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ തെറ്റാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായും അങ്ങനത്തുള്ള അലിഗേഷൻസ് പ്രചരിപ്പിക്കാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പക്ഷേ ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അല്ലെങ്കിൽ ആരോപണം വരുമ്പോൾ കൃത്യമായും അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം നമ്മുടെ മെഡിക്കൽ കോളേജിനും ഒപ്പം ആരോഗ്യമന്ത്രിക്കും ഉണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അലിഗേഷൻസ് ആദ്യം മുതൽ തന്നെ ആവർത്തിച്ചാവർത്തിച്ച് വന്ന നിമിഷം മുതൽ തന്നെ അരിച്ചു പറക്കാൻ തുടങ്ങിയിരിക്കുകയാണ് അവിടുത്തെ വിദ്യാർത്ഥികളുടെ പേര് വിവരങ്ങൾ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് എന്ന റിപ്പോർട്ട് ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല ആരോഗ്യവകുപ്പ്. പ്രാഥമിക പരിശോധനയിൽ ഇത്തരത്തിലൊരാൾ പഠിച്ചതായി ആർക്കും തന്നെ അറിവില്ല. പതിനഞ്ച് കൊല്ലത്തെ എം ബി ബി എസ് വിദ്യാർത്ഥികളുടെ പട്ടിക സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. യു പി കാൺപൂരിലെ ഗണേഷ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജിലെ സീനിയർ റെസിഡന്റ് ഡോക്ടറാണ് മുഹമ്മദ് ആരിഫ്. ഇയാൾ എം ബി ബി എസ് പഠിച്ചത് തിരുവനന്തപുരത്താണെന്നാണ് വാർത്ത വന്നിരുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് വിശദ അന്വേഷണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ വിഷയം പരിശോധിച്ചു. എന്നാൽ ആർക്കും തന്നെ ഇത്തരത്തിൽ ഒരു കുട്ടി പഠിച്ചതായി ഉറപ്പിക്കാൻ കഴിയുന്നില്ല എന്നതാണ് വ്യക്തമാകുന്നത്. പ്രാഥമിക പരിശോധനയിൽ ഇയാൾ തിരുവനന്തപുരത്ത് പഠിച്ചില്ല എന്ന നിഗമനത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്നാൽ ഇതേ പേരിൽ മറ്റൊരു വിദ്യാർത്ഥി പഠിച്ചിട്ടുണ്ട്. ആ വിദ്യാർത്ഥിയെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ വിശദ പരിശോധനകൾ തുടരും. ഇത്തരമൊരു സെൻസേഷണൽ വിഷയമായതിനാൽ തന്നെയായിരിക്കണം ഇതിനെക്കുറിച്ച് യാതൊരുവിധ കാര്യങ്ങളും മന്ത്രി വീണ ജോർജ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. അത് വളരെ സീരിയസ് ആയി തന്നെ ചർച്ച ചെയ്യേണ്ടതും ഒരു തെറ്റായ വിവരം പോലും പുറത്തു പോകാത്തതും പോകാൻ പാടില്ലാത്തത് കൂടി ആയതുകൊണ്ടാകണം ഇത്തരം വാർത്തകൾ അങ്ങനെ മിതത്തിൽ കൈകാര്യം ചെയ്യുന്നതെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ അങ്ങനെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമല്ല ഇത്. കൂടുതൽ സീരിയസ് ആയിട്ട്, കാരണം ഇത്തരം തെറ്റായ വാർത്തകളാണെങ്കിൽ അത് പൂർണ്ണമായും ഇല്ലാതാക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. കാരണം ദേശീയ മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളിൽ കേരളത്തിൽ അപ്പോൾ വേരുകളുണ്ട് എന്നൊക്കെ തന്നെ തെറ്റി തെറ്റായ ധാരണകൾ പരത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതേ പേരിലൊരു ആൾ അവിടെ പഠിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ അയാൾ ഇപ്പോഴും ആശുപത്രിയിലെ ഡോക്ടറായി തന്നെ തുടരുകയാണ്, ജോലി നോക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തെ ആരും തന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന വിവരവും കൂടിയാണ് പുറത്തു വരുന്നത്. എന്തായാലും പ്രാഥമികമായ കൃത്യമായ വിവരങ്ങളിൽ നിന്നും ഇയാൾ, അതായത് ഡോക്ടർ ആരിഫ് ഇവിടെ പഠിച്ചിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. ജമ്മു കാശ്മീരിലെ അനന്തനാഗ് സ്വദേശിയായ doctor Arif Thiruvananthapuram government medical കോളേജിൽ നിന്നാണ് എം ബി ബി എസ് പൂർത്തിയാക്കിയത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞതായിട്ടായിരുന്നു വാർത്ത വന്നത്. അഖിലേന്ത്യാ പ്രവേശ പരീക്ഷ വഴിയാണ് ആരിഫ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടിയത് എന്നടക്കമുള്ള വിവരവും പുറത്തു വന്നിരുന്നു. എന്നാൽ അതാണ് ഇപ്പോൾ കേരള സംസ്ഥാന ആരോഗ്യ വകുപ്പ് സ്ഥിരീകരിക്കാത്തത്. കേരളത്തിൽ നിരോധിത ഭീകര സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാണ് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ആരിഫിന്റെ കേരള ബന്ധവും N I A അന്വേഷിക്കുന്നുണ്ടെന്ന് വരെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഈ വാർത്ത തള്ളുന്ന നിഗമനം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച കാൺപൂരിലെ വാടക ഫ്ളാറ്റിൽ നിന്നാണ് ഈ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ദേശീയ അന്വേഷണ ഏജൻസിയും ആരിഫിനെ കസ്റ്റഡിയിൽ എടുത്തത്. ഹൈദരാബാദ് വൈറ്റ് കോളർ ഭീകരവാദ മൊഡ്യൂളിന്റെ ഭാഗമാണ് ആരിഫ് എന്നാണ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. ആരിഫിന്റെ ഡിജിറ്റൽ ഉപകരണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. തീവ്രവാദ വിരുദ്ധ സേനയുടെ പിടിയിലാകുമ്പോൾ ആരിഫ് ഉത്തർപ്രദേശിൽ കാൺപൂരിലെ സർക്കാർ മെഡിക്കൽ കോളേജായ ഗണേഷ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയലിന്റെ കാർഡിയോളജി വിഭാഗത്തിൽ സീനിയർ റെസിഡൻസ് ഡോക്ടറായിരുന്നു. സ്ഫോടനവുമായി ബന്ധപ്പെട്ട നവംബർ ഒൻപതിന് അറസ്റ്റിലായ ഡോക്ടർ ഷഹീൻ ഷാഹിദിന്റെ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് ആരിഫിന്റെ പേര് പുറത്തുവന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇരുവരും സ്ഥിരമായി ഫോണിലൂടെ ബന്ധപ്പെടാറുണ്ടായിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. നാലു മാസമായി ഇന്റർവെൻഷണൽ കാർഡിയോളജിയിൽ നൂതന പരിശീലനം നടത്തിവരികയായിരുന്നു ആരിഫ്. കോളേജിൽ ഹോസ്റ്റൽ സൗകര്യങ്ങളുടെ കുറവ് മൂലം ക്യാമ്പസിന് പുറത്താണ് താമസിച്ചിരുന്നത്. ഫരീദാബാദ് അൽ ഫലാഹ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഷഹീൻ സിയാദുമായി ആരിഫിന് അടുത്ത ബന്ധമുണ്ട്. ഡോക്ടർ ഷഹീൻ സിയാദിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആരിഫിലേക്ക് അന്വേഷണം എത്തുന്നത്. ഇന്റർവെൻഷണൽ കാർഡിയോളജിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി പഠനത്തിനായി ആരിഫ് നാല് മാസം മുൻപാണ് കാൺപൂരിലെ മെഡിക്കൽ കോളേജിൽ എത്തിയത്. മുൻപ് ഇതേ മെഡിക്കൽ കോളേജിലെ ലെക്ചറായിരുന്നു നാൽപ്പത്തിമൂന്നുകാരനായ ഡോക്ടർ ഷഹീൻ. delhi ഭീകരാക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളായ മൗലവി ഇൻഫാർ അഡ്മിൻ ആയിരുന്ന മെഡിക്കോസ് ഖിലാഫത്ത് എന്ന ടെലഗ്രാം ഗ്രൂപ്പിൽ മുന്നൂറ്റി പന്ത്രണ്ട് ഡോക്ടർമാരാണ് ഉള്ളത്. ആരിഫും ഈ ഗ്രൂപ്പിൽ അംഗമായിരുന്നു എന്നാണ് സൂചന. അതേസമയം രാജ്യത്തെ വിവിധ ഭീകര മൊഡ്യൂളുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ അന്വേഷണം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലും ഉണ്ട്. അതേസമയം ജമ്മു കാശ്മീരിലെ നൌഗാം പോലീസ് സ്റ്റേഷനിൽ ഭീകരരിൽ നിന്ന് പിടിച്ചെടുത്ത സ്ഫോടന വസ്തുക്കൾ പൊട്ടിത്തെറിച്ച ഏഴുപേർ മരിച്ചു, ഇരുപത് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ അഞ്ചു പേരുടെ നില ഗുരുതരം. സ്ഫോടനത്തിൽ സ്റ്റേഷനും വാഹനങ്ങളും കത്തിയമർന്നു. delhi ചെങ്കോട്ട സ്ഫോടന കേസിൽ ഉൾപ്പെടെ അറസ്റ്റിലായവരിൽ നിന്ന് ജമ്മു കാശ്മീർ പോലീസ് പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കളാണ് പൊട്ടിത്തെറിച്ചത്. ഇവ പരിശോധിക്കുന്നതിനിടയിൽ ഇവ പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നാണ് നിഗമനം. അതിനിടെ അട്ടിമറി സാധ്യതയും പരിശോധിക്കുന്നുണ്ട്. വിവിധ തരം റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെ ഇവിടെ സൂക്ഷിച്ചിരുന്നു. തഹസിൽദാർ അടക്കം ഉദ്യോഗസ്ഥരും സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാത്രിയോടുകൂടിയാണ് സംഭവം നടന്നത്. പോലീസും ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലെ സംഘവുമാണ് പരിശോധന നടത്തിയത്. സ്ഫോടനത്തിന് സമീപത്തുള്ള കെട്ടിടങ്ങൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരെ ഇന്ത്യൻ ആർമിയുടെ തൊണ്ണൂറ്റിരണ്ട് ബേസ് ആശുപത്രിയിലും ഷേറി കശ്മീർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലും പ്രവേശിപ്പിച്ചു. ജമ്മു കാശ്മീരിലെ നൌഗാം പോലീസ് സ്റ്റേഷനിലെ സ്ഫോടനത്തിൽ മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വൈറ്റ് കോളർ തീവ്രവാദ മൊഡ്യൂൾ കേസിലെ അന്വേഷണത്തിനിടെ ഹരിയാനയിലെ ഫരീദാബാദിലെ ഒരു ഡോക്ടറുടെ വാടക വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത ammonium nitrate, potassium nitrate, sulphur തുടങ്ങിയ രാസവസ്തുക്കളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിടിച്ചെടുത്ത മുന്നൂറ്റി അറുപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളിൽ ഭൂരിഭാഗവും ഈ പോലീസ് സ്റ്റേഷനിലാണ് സൂക്ഷിച്ചിരുന്നത്. വൻ സ്ഫോടനമാണ് ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സംഭവ സ്ഥലത്ത് നിന്ന് മുന്നൂറ് അടി അകലെ വരെ ശരീരഭാഗങ്ങൾ കണ്ടെത്തി. മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ അമോണിയം നൈട്രേറ്റ് സീൽ ചെയ്യുന്നതിനിടയിൽ തീപിടിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് സ്റ്റേഷൻ വളപ്പിൽ നിർത്തിയിട്ടിരുന്ന ഒരു കാറിൽ I E D ഘടിപ്പിച്ച സ്ഫോടനം നടത്തിയതാകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. ജെയ്ഷെ ഇ മുഹമ്മദിന്റെ നിഴൽ സംഘടനയായ പി എ എഫ് എഫ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുവെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഏതായാലും വിശദ അന്വേഷണം നടക്കും. delhi യിലെ ചെങ്കോട്ടയ്ക്കടുത്ത് നടന്ന കാർ സ്ഫോടനവുമായി ഇതിന് ബന്ധമുണ്ടെന്നാണ് വിവരം. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഒരു ഡോക്ടർ കൂടി അറസ്റ്റിലായിരുന്നു. ഹാപ്പൂരിൽ നിന്ന് ഡോക്ടർ ഷഹീനുമായി ബന്ധപ്പെട്ട ഡോക്ടർ ഫറൂഖാണ് പിടിയിലായത്. അൽഫലാഹ് ആശുപത്രിയിലായ നാലാ നാല് പേർ പിടിയിലാവുകയുമുണ്ടായി. ഹാപ്പൂരിലും നുഹുവിലും പരിശോധന തുടരുകയാണ്. തുർക്കിയിൽ പോയ ഡോക്ടർക്കായും അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഡോക്ടർ ഷഹീൻ സയ്യിദ് ഷേഖി മുഹമ്മദ് ഭീകര സംഘടനയിലെ ഉന്നതരുമായി ബന്ധപ്പെട്ടിരുന്നതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. പ്രത്യേകിച്ചും ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ അനന്തരവന്റെ ഭാര്യ അഫീറ ബീവിയുമായും ഡോക്ടർ ഷഹീൻ അടുത്ത ബന്ധമുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ ജെയ്ഷെന്റെ വനിതാ വിഭാഗമായ ജമാഅത്ത ഉൽ മൊമിനാന്തിന്റെ ഇന്ത്യൻ വിഭാഗം രൂപീകരിക്കാനുള്ള ചുമതല ഡോക്ടർ ഷഹീൻ ആയിരുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടിൽ പറയുന്നു. അറസ്റ്റിലായ ഫരീദാബാദ് അൽഫലാ സർവകലാശാലയിലെ ഡോക്ടർ ആദിലിന്റെ സഹോദരൻ മുസഫറിനും പാക് ബന്ധമുണ്ടെന്ന റിപ്പോർട്ടുണ്ട്. ഡോക്ടർ ആദിൽ അറസ്റ്റിലായിരുന്നതിന് പിന്നാലെ മുസഫർ അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നതായുള്ള റിപ്പോർട്ടുണ്ട്. ഇയാൾക്കായി ജമ്മു കാശ്മീർ പോലീസ് ഇന്റർപോളിനെ സമീപിച്ചിരിക്കുകയാണ്.